നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് ആഫ്റ്റർനൂൺ. ഇന്ന് നാല് മണി ചായക്ക് ഒരു കടി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ ഞാൻ. എന്താണെന്നറിയോ, നല്ല രസമുള്ള പലഹാരമാണ്. കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും, വലിയവർക്കും ഇഷ്ടപ്പെടും കേട്ടോ. എളുപ്പമാണ് ഉണ്ടാക്കാനായിട്ട്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ ഉണ്ടാക്കുന്നൊരു പലഹാരം തന്നെയാണ് കേട്ടോ. മുൻപ് ഞാൻ ഉണ്ടാക്കിയിട്ട് വീഡിയോ ഇട്ടിട്ടുണ്ട്, ഒരു രണ്ട് മൂന്ന് കൊല്ലം മുമ്പ് ഇട്ടേക്കണത് കേട്ടോ. ഇത് കണ്ടു, അരിയാണ് കേട്ടോ. നമ്മൾ ചോറ് വെക്കണ അരിയില്ലേ, നമ്മൾ ചോറ് വെക്കണ അരി എന്താണോ അതെടുക്കുക, ഒരു ഗ്ലാസ്. എന്നിട്ട് നന്നായിട്ട് ഇത് കഴുകുക. നന്നായി കഴുകി ഇതിൻ്റെ കാടിയൊക്കെ കളഞ്ഞതിന് ശേഷം നമുക്കത് ചീനച്ചട്ടിയിലിട്ടിട്ട് ഒന്ന് നന്നായിട്ട് വറക്കുക. എന്നിട്ട് രസകരമായ ഒരു പലഹാരം ഉണ്ടാക്കാം നമുക്ക് കേട്ടോ. ഇത് ഇന്നിപ്പോൾ ഞങ്ങളുടെ ഇവിടെ ശാന്തയൊക്കെ വന്നിട്ടുണ്ട്. ശാന്ത രാജാന്റെ അനിയത്തിയുണ്ട്, ശാന്തയൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്താ ഉണ്ടാക്കുക, ഒന്നുമില്ലല്ലോ ഇവിടെ കൊടുക്കാനായിട്ട്. എന്നൊരു കാര്യം ചെയ്യും, പെട്ടെന്നൊരു പലഹാരം ഇങ്ങനെ ഉണ്ടാക്കാമെന്ന് വെച്ചിട്ട് ഞാൻ തുടങ്ങിയതാണ് കേട്ടോ. തുടങ്ങാം നമുക്ക് കേട്ടോ. ചീനച്ചട്ടിയിലിട്ടു. വെള്ളമുള്ള കാരണേ അടിയിലിങ്ങനെ ഒട്ടിപ്പിടിക്കുകയാണ്. വെള്ളമൊന്ന് വലിഞ്ഞു കഴിഞ്ഞാൽ സുഖമായിട്ട് ഇളക്കാൻ പറ്റും. ഇത് എളുപ്പമുണ്ടാക്കാൻ പറ്റുന്ന പലഹാരമാണ്. നമ്മുടെ എല്ലാവരുടെ വീട്ടിലും ചോറ് വയ്ക്കുന്ന അരി ഉണ്ടാവുമല്ലോ. ഇങ്ങനെ ഇളക്കി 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 വെള്ളമൊക്കെ വറ്റി തുടങ്ങി. വറ്റിയപ്പോൾ കണ്ടോ സുഖമായിട്ട് ഇളക്കാൻ പറ്റുന്നുണ്ട് അല്ലേ. അപ്പോൾ ഇതുകൊണ്ടാണ് ഇന്നത്തെ പലഹാരം. വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. നിർത്താണ്ട് ഇളക്കണം കേട്ടോ, അല്ലെങ്കിൽ കരിയൊക്കെ ചെയ്യും. ആരെങ്കിലുമൊക്കെ നമ്മുടെ വീട്ടിൽ വരുമ്പോൾ ഒന്നും വീട്ടിലില്ല എങ്കിൽ കൊടുക്കാനായിട്ട്, കാപ്പിക്ക് കൊടുക്കാൻ ഒന്നുമില്ല എങ്കിൽ ഒരു നല്ല മധുര പലഹാരമാണ് കേട്ടോ ഇത്. ഞാനിങ്ങനെ ഉണ്ടാക്കുക, ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കും. ആരെങ്കിലും വരുമ്പോഴാണ് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കുക. അല്ലെങ്കിൽ മക്കളെല്ലാവരും ഉണ്ടെങ്കിൽ ഇത് ഉണ്ടാക്കിയാൽ പെട്ടെന്ന് കഴിയുകയും ചെയ്യും. നല്ല ടേസ്റ്റാണ്. ഒന്നുമില്ല, നമ്മൾ ചോറ് വെക്കണ അരി ഒരു ഗ്ലാസ് എടുത്തു, ഇതാ കഴുകി കാടിയൊക്കെ കളഞ്ഞു, ഇതാ വറുത്തു. ചോക്കെ വറക്കുക. അപ്പം എല്ലാതും ഒരുവിധം പൊരിയും. ഇത്തിരി നേരെ ചൂട്ടത്ത് നിൽക്കേണ്ട ആവശ്യമുള്ളൂ. ഇതാ ഒരുവിധം ചോന്നുണ്ട് കണ്ടോ, ചുവപ്പ് കളറായിട്ടുണ്ട്. ഇനി ഈ പാത്രത്തിൽ ഇനി ഇരുന്നാൽ മതി കുറച്ച് നേരം, അതൊന്ന് മുറുകും. വാസന വന്നു, വറവായിട്ടുണ്ട്.
പണ്ട് ഞങ്ങൾ കുട്ടിക്കാലത്ത് ഈ അരിമണി കഴുകിയിട്ട് നനച്ചിട്ട് ഒരിത്തിരി ഉപ്പ് തിരുമ്മിയിട്ട് ഇങ്ങനെ വറക്കും. എന്നിട്ട് കാപ്പിക്ക് ഇത് കഴിക്കാൻ തരും. കറുമുറു കറുമുറിനെ കടിച്ച് തിന്നാം. അരി വറുത്തത് ഇതാ വലിയ വലിയ വലുതായിട്ടൊക്കെ പൊരിയുന്നുണ്ട് കേട്ടാ. ആ കാണണ്ടേ? അയ്യോ, എടുക്കാൻ കിട്ടണില്ല അവരെ. ആ എന്താ പൊരിയണത്? വൈറ്റ് കളറിലൊക്കെ പൊരിയണം. തട്ട നന്നായിട്ട് പൊരിയണ്ടേ. ഞാൻ ഓഫാക്കാണ് കേട്ടോ, ഓഫാക്കട്ടെ. ഇനി ഇതിലേക്ക് നമുക്ക് നാളികേരം വേണം. നാളികേരം ചെരുകാം. നന്നായിട്ട് നാളികേരം വേണം കേട്ടോ. ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് പൊടി ഇടണം കേട്ടോ. അതൊന്ന് ചൂടായിക്കോട്ടെ അത് കിടന്നിട്ട്.
നാളികേരം മുഴുവനും ചെരുക കേട്ടോ. നമുക്ക് നാളികേരം ചെരുകൽ കഴിഞ്ഞ് ഞാൻ ശർക്കര ഒരു അഞ്ചെട്ട് വെല്ലം എടുത്തിട്ട് ഒന്ന് പൊടിക്കുകയാണ് കേട്ടോ. കല്ലിലിട്ടിട്ട് കത്തി കൊണ്ട് അരിഞ്ഞാലും മതി, പക്ഷേ എളുപ്പം ഇങ്ങനെ കല്ലിലിട്ടൊന്ന് ചതയ്ക്കണതാണ്. ഏകദേശം ഒരു നൂറ് ഗ്രാം ത്തിനേക്കാളും കൂടുതലുണ്ടാവും. ഒരു അഞ്ചെട്ട് ശർക്കര ഞാൻ എടുക്കുന്നുണ്ട്. എന്തായാലും നന്നായിട്ട് അങ്ങോട്ട് കുത്തി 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 അങ്ങോട്ട് ഇതാക്കുക. അരി വറുത്തത് മിക്സിയിലിട്ടിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് നമ്മൾ പൊടിക്കാം. ബെസ്റ്റായിട്ട് പൊടിക്കണം കേട്ടോ. ഇതാ കഴിഞ്ഞ് പൊടിക്കൽ വാങ്ങി വയ്ക്കാം. ഇതാ കണ്ടോ പൊടി. ഇതൊരു വലിയ ബേസിനിലിട്ടിട്ട് നമുക്ക് മിക്സ് ചെയ്യാം. നാളികേരം, ശർക്കര, അരിപ്പൊടി. അരിപ്പൊടി ആദ്യം ഇടാം. അരിപ്പൊടി ഇട്ടു. പിന്നെ അതിൽ നാളികേരം ചെരുകിയതിടാം. ഈ നനവുണ്ടെങ്കിൽ തന്നെ നാളികേരത്തിൻ്റെ നനവാണ് ഇത് മിക്സാക്കുമ്പോൾ നനവ് കിട്ടണത്. ശർക്കര ഇടിച്ച കാരണേ കോരിയെടുക്കാൻ അതിന് ബുദ്ധിമുട്ട്. കുഴപ്പമില്ല, നന്നായിട്ട് ശർക്കര സ്പൂൺ കൊണ്ട് കോരി ഇതിലിട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. നമുക്ക് സ്പൂൺ കൊണ്ട് തന്നെ മിക്സ് ചെയ്യാം. ഇതാ അപ്പോൾ നാളികേരവും ശർക്കരയും അരിപ്പൊടി വറുത്ത് പൊടിച്ച പൊടി ഉണ്ടല്ലോ അതൊക്കെ കൂടിയിട്ട് ഇങ്ങനെ മിക്സ് ആക്കുക. ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാക്കാറുള്ളതാണ് കേട്ടോ. അത് എളുപ്പപ്പണിയാണത്. എന്നാൽ കുട്ടികൾക്ക് ഇഷ്ടമാണ് ഇതിന്.
ഇവിടെ നീങ്ങിക്കോ, ഇവിടെ നീങ്ങിക്കോ, പിടിക്കാനാ. ഇതാ ഇങ്ങോട്ട് നീങ്ങാ.
മുഖം കണ്ട.
മോൻ കണ്ടോട്ടെ, ഇതെന്താ കുഴപ്പം? എങ്ങനെയുണ്ട് നോക്ക്, കഴിച്ചു നോക്കൂ, കഴിച്ചു നോക്കൂ. മധുരം പോരെങ്കിൽ ഇടണം.
ഉം, മധുരം നല്ലോണം ഉണ്ട്.
ഉണ്ടല്ലേ?
ഉം, സൂപ്പറായിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്.
ആ,
ഒട്ടും പൊന്തിട്ട് നിൽക്കണില്ല.
അപ്പം നാളത്തെ വീഡിയോയിൽ ശാന്തി ഉണ്ടാവും കേട്ടോ.
ഉം, നാളത്തെ വീഡിയോ ഇന്നത്തെ അല്ലേ?
ഇന്നത്തെ അതില്ലേ?
സ്വാദുണ്ട്, സ്വാദുണ്ട്. മധുരം ഒന്ന് പൊന്തിട്ട് നിൽക്കുന്നുണ്ട്.
ശാന്തയ്ക്ക് ഇഷ്ടമായി കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും കേട്ടോ, ഉറപ്പായിട്ട് ഇഷ്ടപ്പെടും. ഞങ്ങൾക്ക് കുറേ കാര്യങ്ങൾ വർത്തമാനമൊക്കെ പറയാനുണ്ട്. കുറേ നാളായിട്ടോ വന്നിട്ട്. ഞാൻ പലഹാരം ഉണ്ടാക്കി വെച്ചിട്ട് വേണം ഇരിക്കാനായിട്ട് എന്തായാലും. അപ്പോൾ ഇവർ കോമരഞ്ചിറ അമ്പലത്തിൽ ശ്രീകോവിൽ മാറ്റി പണിയാണ്, പുതിയ ശ്രീകോവിലുണ്ടാക്കുകയാണ്. അപ്പോൾ അതിൻ്റെ കട്ട്ളവെപ്പാണ് ഇന്ന്. അപ്പോൾ ശാന്തയൊക്കെ അവിടെ പോയിട്ടാണ് വരണത് ഇങ്ങോട്ട്. അപ്പോൾ നല്ല ദിവസമാണ് ശ്രീകോവിൽ, ശ്രീകോവിലിൻ്റെ കട്ടില വെക്കണ ദിവസം എന്ന് വെച്ചാൽ ഗംഭീര അമ്പലം കേട്ടോ അത്. പണി കഴിയുമ്പോൾ അടിപൊളിയാണ്. അപ്പം എന്തായാലും നല്ല ദിവസം. ഞാൻ വേഗം ഉരുട്ടിട്ട് കേട്ടോ, ഉരുട്ടിയിട്ട് എല്ലാവർക്കും കഴിക്കാം. അത് കഴിഞ്ഞ് കുറച്ച് നേരം വർത്തമാനം പറയണം നമുക്ക്.
പക്ഷെ പത്താം ദിവസം കഴിയുമ്പോൾ.
ഞാൻ പറഞ്ഞു എൻ്റെ അമ്മ, എന്നിട്ട് എൻ്റെ ബീവി ചോദിക്കും, അമ്മ അമ്മൂട്ടി പഠിക്കാൻ പോകും.
ഒരു പത്ത് പന്ത്രണ്ട് ഉരുളി ഉണ്ട് കേട്ടോ. മൂന്ന് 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 ആറ് ആറ് നാലും പത്ത്, ആ പത്ത് പന്ത്രണ്ട് ഉരുളി ഉണ്ടാവും എന്തായാലും. ഇതാ ഇപ്പം എല്ലാം ഉരുട്ടിക്കഴിഞ്ഞു, എടുത്തോളൂ കേട്ടോ. നല്ല ടേസ്റ്റുള്ളതാണ്. നമുക്ക് കഴിക്കാൻ നീ വരുമോ?
അപ്പോൾ ഞാനിന്ന് വിശേഷിച്ചുണ്ടാക്കിയ പലഹാരം അരിയുണ്ടയാണ് കേട്ടോ. എളുപ്പമുണ്ടാക്കാനുള്ള പണി. ശാന്ത, അതായത് രാജേട്ടൻ്റെ അനിയത്തിയും മോള് ബിനിയും വന്നേ. അപ്പം ഞാൻ വിചാരിച്ചു എന്തിനുണ്ടാക്കണ്ടേ, അപ്പം പെട്ടെന്ന് ഉണ്ടാക്കിയതാ.